ടോണ്ടൻ മലയാളി കമ്മ്യൂണിറ്റിയുടെ അംഗത്വ വിതരണ ക്യാമ്പയിന് തുടക്കമായി. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് ടോണ്ടൻ വെല്ലിംഗ്ടൺ MP Gideon Amos അംഗത്വ വിതരണ ക്യാമ്പയിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. TMC president S Lenin Kumar, secretary Biju Kulangara, vice president doctor Dileep Nair, community coordinator Pradeep Joseph, executive committee അംഗങ്ങളായ ശാലിനി പ്രേം, രാജീവ് കെ രാജൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം പാർലമെന്റ് മന്ദിരവും സഭയുടെ സമ്മേളനം നേരിട്ട് കാണാനുമുള്ള അവസരം ടിഎംസി ഭാരവാഹികൾക്കായി ഗിഡയോൻ അമോസ് എംപി ഒരുക്കിയിരുന്നു. തുടർന്ന് പാർലമെന്റ് സ്ക്വയറിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ടിഎംസി ഭാരവാഹികൾ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ലോക നേതാക്കളായ വിൻസ്റ്റൺ ചർച്ചിൽ, നെൽസൺ മണ്ടേല എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിമകളും ബിഗ് ബെന്നും സന്ദർശിച്ചു. പാർലമെന്റ് സന്ദർശനത്തിനായി ടിഎംസി ഭാരവാഹികളെ ലണ്ടനിലേക്ക് ക്ഷണിച്ച ഗിഡയോൻ അമോസിന് ഭാരവാഹികൾ നന്ദി അറിയിച്ചു. 2024 നവംബർ 2-നാണ് ടിഎംസിയുടെ ഉദ്ഘാടനം ടോണ്ടൻ മേയർ വെനസ ഗാർസൈഡ് നിർവഹിച്ചത്. പ്രസിഡന്റായി എസ് ലെനിൻ കുമാർ, സെക്രട്ടറിയായ ബിജു കുളങ്ങര, ട്രഷററായ പ്രിൻസ് റിജു, വൈസ് പ്രസിഡന്റായി ഡോക്ടർ ദിലീപ് നായർ, ജോയിന്റ് സെക്രട്ടറിയായി അബാദ് ചിന്ന, കമ്മ്യൂണിറ്റി കോർഡിനേറ്ററായി പ്രദീപ് ജോസഫ് എന്നിവരാണ് ഭാരവാഹികളായത്. റോയി പ്ലാവിള, രാജീവ് കെ രാജൻ, സിജോ ആന്റണി, ശാലിനി പ്രേം, ജിനു ജോസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. ഡിസംബർ 25 മുതൽ ടോണ്ടനിൽ വെച്ച് സംഘടനയുടെ അംഗത്വ വിതരണം ആരംഭിക്കുമെന്നും ടിഎംസി ഭാരവാഹികൾ അറിയിച്ചു. News desk, Magnavision.